പാണക്കാട് തങ്ങള് ഇവിടെ വാങ്ങിയപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിരുന്നു രാഷ്ട്രീയമായി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിലും അത്തരം കാര്യങ്ങൾ വ്യക്തി ബന്ധം അതുപോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദം അതൊക്കെ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നു അതുപോലെ തന്നെ രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ് അതാണ് അദ്ദേഹം തങ്ങള് വിട വാങ്ങിയപ്പോൾ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ സമയം കണ്ടു പണക്കാട്ട് വന്നു അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻറ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു പ്രസംഗത്തിൽ പ്രവർത്തനത്തിൽ അതുപോലെ തന്നെ ശത്രുക്കളെ രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റൊരംഗങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം അത് വലിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ള ഒരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു ഏറ്റവും വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഈ പ്രാഥമിക കാലത്ത് അതായത് ആദ്യകാലത്ത് ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് ആശയദർശങ്ങൾ അതേപടി മുഖ്യമന്ത്രിയായിട്ട് വരെ ഒരേപോലെ കാത്തുസൂക്ഷിച്ച് പോകുന്ന വളരെ ആ കാര്യത്തിൽ ആദർശനിഷ്ഠ പുലർത്തിയ ഒരാൾ എന്നുള്ള നിലക്കാണ് അദ്ദേഹം അറിയപ്പെടുന്നത് ഇവിടെ തങ്ങളെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായി നമുക്കൊരു കാലത്തും യോജിപ്പില്ലാത്ത ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ നടത്തിയതാണ് പക്ഷേ ആ സൗഹൃദമൊക്കെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള സൗഹൃദമൊക്കെ കാത്തുസൂക്ഷിച്ചു കൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് മാത്രമല്ല അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവ് ഒക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ് ആ നിലയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് ഒരു നഷ്ടമാണ് പൊതുജീവിതത്തിന് ഒരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളോടും കുടുംബത്തോടും ബഹുമാനപ്പെട്ട് തങ്ങളും ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു അതേപോലെ തന്നെ ഞങ്ങളൊക്കെ പോയിരുന്നു ഇപ്പോൾ അസുഖായി ദീർഘകാലം കിടന്ന് ഇന്ന് വിടവാങ്ങിയപ്പോൾ ഒരു വലിയ ചരിത്രമാണ് അവസാനിക്കുന്നത് മറ്റന്നാള ആലപ്പുഴയില് നടക്കുന്ന അവസാന ചടങ്ങുകളിൽ പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ തോന്നിയത് സൗകര്യം അനുസരിച്ച് ചെയ്യും എന്തായാലും ശരി സംസ്ഥാനത്തിനും ജനങ്ങൾക്കും അതായത് കുടുംബത്തിനും ഉള്ള ഈ വലിയ നഷ്ടത്തിൽ ഞങ്ങൾ പങ്കെടുത്ത് ദുഃഖം അറിയിക്കുക